ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ അല്പസമയത്തിനകം ആരംഭിക്കും. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളുന്നത്. ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നതോടെ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ തുടങ്ങും. അതോടൊപ്പം സന്നിധാനത്ത് തിരക്കിന് ഒരല്പം ശമനമുണ്ട്. നിയന്ത്രണങ്ങളുടെ ഭാഗമായി സ്പോട്ട് ബുക്കിംഗ് നിർത്തിവെച്ചതാണ് തിരക്കിന് ശമനം വരാൻ കാരണം. പക്ഷേ അരവണ വിതരണത്തിൽ ഇപ്പോഴും പാളിച്ച തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ദേവസ്വം ബോർഡിന് അത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വലിയ രീതിയിലുള്ള തിരക്ക് വരുമ്പോൾ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയെക്കുറിച്ച് തമിഴ്നാട് ചീഫ് സെക്രട്ടറി കേരള ചീഫ് സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസം കത്തയച്ചിരുന്നു. ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം നിയന്ത്രണങ്ങൾ ക്രമീകരിക്കണം എന്ന് കത്തിൽ പറയുന്നു. പക്ഷേ ഇതുവരെ ദേവസ്വം ബോർഡിനും പോലീസിനും തിരക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുകയാണ്. മണ്ഡല മകരവിളക്ക് കാലം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ഇപ്പോൾ നിലവിൽ നിർത്തലാക്കിക്കൊണ്ടാണ് തിരക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുള്ളത്. പല ഭക്തർക്കും ദിവസങ്ങളോളം എടുക്കേണ്ടി വരുന്നുണ്ടായിരുന്നു ആ സമയങ്ങളിൽ. അയ്യപ്പ ദർശനത്തിന് പത്ത് മുതൽ പതിമൂന്ന് മണിക്കൂർ വരെ നീളുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇന്ന് ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ ആരംഭിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ എരുമേലി പേട്ടതുള്ളൽ ആരംഭിക്കും. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളുന്നത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, വിശദാംശങ്ങൾ.
ചരിത്രപ്രസിദ്ധമായ പേട്ടതുള്ളലിന് ആരംഭം അല്പസമയത്തിനകം തന്നെ കുറിക്കും. ഇപ്പോൾ അമ്പലപ്പുഴ സംഘം, അതായത് മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘം ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ ഭാഗത്തുള്ള പേട്ട ശ്രീ ശാസ്താ ക്ഷേത്രം, അതായത് കൊച്ചമ്പലം എന്നറിയപ്പെടുന്ന ആ ക്ഷേത്രത്തിലേക്ക് ഉണ്ട്. അവരെ ആചാരപൂർവ്വം ഇവിടെ സ്വീകരിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ മറ്റ് ആചാരക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് പേട്ടതുള്ളൽ ആരംഭിക്കുക. ചരിത്രപ്രസിദ്ധമായ പേട്ടതുള്ളൽ ആരംഭിക്കുക. അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളൽ നടത്തുന്നത്. അതിന് ചില സവിശേഷതകളുണ്ട്. നമുക്കറിയാം, പേട്ടതുള്ളൽ ആരംഭിക്കണമെങ്കിൽ ഈ ക്ഷേത്രത്തിന്, അതായത് കൊച്ചമ്പലത്തിന് മുകളിൽ കൃഷ്ണപരുന്ത് ദൃശ്യമാകണം. കൃഷ്ണപരുന്ത് ക്ഷേത്രത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്നത് ഭഗവാൻ കൃഷ്ണന്റെ സാന്നിധ്യം എന്നുള്ളതാണ് പറയുക. അമ്പലപ്പുഴ ഭഗവാന്റെ സാന്നിധ്യം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ കൃഷ്ണപരുന്തിന്റെ സാന്നിധ്യം കണ്ടാൽ മാത്രമേ പേട്ടതുള്ളൽ ആരംഭിക്കൂ. ഇപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അതോടൊപ്പം തന്നെ അകത്ത് ക്ഷേത്രത്തിനകത്ത് ആചാരപരമായിട്ടുള്ള ചില ക്രമങ്ങളുണ്ട്. അവ എല്ലാം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ആനയും മറ്റു വാദ്യഘോഷങ്ങളുമായിട്ടാണ് ഇപ്പോൾ അമ്പലപ്പുഴ സംഘം ഈ കൊച്ചമ്പലത്തിലേക്കകത്തേക്ക്, അതായത് പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിനകത്തേക്ക് എത്തിയിട്ടുള്ളത്. അവർ ഇപ്പോൾ തന്നെ അവിടുത്തെ ആചാരക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാവുകയും അതോടൊപ്പം തന്നെ ആ അതോടൊപ്പം തന്നെ കൃഷ്ണപരുന്ത് ദൃശ്യമാവുകയും ചെയ്തതോടുകൂടി തന്നെ പേട്ടതുള്ളൽ ആരംഭിച്ച് പേട്ട ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പേട്ടതുള്ളലിന് തുടക്കം കുറിക്കും. ഉച്ചയോടുകൂടി ഉച്ചയ്ക്ക് ശേഷമാണ് മറ്റേ ആലങ്ങാട്ട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിക്കുക. ഈ പേട്ടതുള്ളൽ നടക്കുന്ന തന്നെ പേട്ട സംഘം ക്ഷേത്രത്തിനകത്തേക്ക് ക്ഷേത്രത്തിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം വാവൂരിലേക്ക് കടന്ന് പ്രവേശിച്ച് അവിടെയും പൂർത്തിയാക്കിയത് ആചാരക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് പേട്ടതുള്ളി വലിയ അമ്പലത്തിലേക്ക് എരുമേലി ശ്രീധർമ്മ ക്ഷേത്രത്തിലേക്ക് പോവുക. ഏതായാലും ഇപ്പോൾ അതിന്റെ ആചാരക്രമങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അമ്പലപ്പുഴ സംഘം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഇപ്പോൾ ഈ പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക്, അതായത് കൊച്ചമ്പലത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ അയ്യപ്പന്മാർ ശബരിമല ക്ഷേത്രത്തിന് വേണ്ടി എത്തിയിട്ടുള്ള അയ്യ ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയ അയ്യപ്പന്മാർ ഇവിടെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ച്, അതായത് ആചാരക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ച് അവർ ദിനം പ്രതി നടത്തുന്ന പേട്ടതുള്ളൽ ഈ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കന്നിയയ്യപ്പന്മാർ പേട്ടതുള്ളൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ അല്പസമയത്തിനകം ആരംഭിക്കും. മിഥുൻ, ഇപ്പോൾ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളുന്നത്. അതിനുശേഷം ആലങ്ങാട് സംഘം കൂടി ചേരുകയായിരിക്കും. ഇവർ പേട്ടതുള്ളി എത്ര ദിവസം എടുത്താണ് സന്നിധാനത്തേക്ക് എത്തുക? ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ അല്പസമയത്തിനകം ആരംഭിക്കും. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളുന്നത്. ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നതോടെ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ തുടങ്ങും. മിഥുൻ അയ്യപ്പനാണ് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.